മണലൂർ പഞ്ചായത്തിലെ കാഞ്ഞാണിയിൽ കുടുംബശ്രീ വനിതാ ക്യാന്റീന്റെയും ഹോമിയോ ആശുപത്രിയുടെയും തറക്കല്ലിടൽ വെറും പ്രഹസനമായെന്നും പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന നിലപാടാണ് ഭരണസമിതി നടത്തിയതെന്നും എൽഡിഎഫ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും എൽഡിഎഫ് അംഗങ്ങളെയും അറിയിക്കാതെയാണ് കല്ലിടാൻ തീരുമാനിച്ചത്. എന്നാൽ കല്ലിടുന്ന പ്രവർത്തനം നടന്നില്ല. ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ ക്യാന്റീൻ നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധിക്കാരപരവും ഏകപക്ഷീയവുമായ തീരുമാനമാണ് കല്ലിടൽ നടക്കാതെ വെറുതെ യോഗം കൂടി പിരിയേണ്ടി വന്നതെന്ന് എൽഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. 5 വർഷമായി ഒന്നും ചെയ്യാത്ത കോൺഗ്രസ് ഭരണസമിതി തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ട് എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് കല്ലിടൽ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചത്. ഇത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും എൽഡിഎഫ് അംഗങ്ങളായ രാകേഷ് കണിയാമ്പറമ്പിൽ, ഷാനി അനിൽകുമാർ, ഷേളി റാഫി, ബിന്ദു സതീഷ്, സിമി പ്രദീപ്, ധർമ്മൻ പറത്താട്ടിൽ, സിജു പച്ചാമ്പുള്ളി എന്നിവർ ആരോപിച്ചു.
വളരെ പെട്ടെന്നാണ് ഈ തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇവിടെ തറക്കല്ല് ഇടാൻ വേണ്ടി, ഈ വനിതാ ക്യാൻറ്റീനിനും അതോടൊപ്പം തന്നെ ഹോമിയോ ആശുപത്രിക്കും തറക്കല്ല് ഇടാൻ വേണ്ടി തീരുമാനിച്ചത്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുകൊണ്ടാണ് വനിതാ ക്യാൻറ്റീന് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ആ രൂപത്തിൽ ജനപ്രതിനിധികളെ അറിയിക്കാതെ വളരെ ധിക്കാരപരമായിട്ടുള്ള നിലപാടാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എടുത്തത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തറക്കല്ലിടൽ കർമ്മം അടിയന്തരമായി തീരുമാനിച്ച് നടപ്പിലാക്കിയത്. പക്ഷേ അത്തരത്തിലൊരു തറക്കല്ലിടുന്ന പരിപാടി അവിടെ നടന്നില്ല എന്നുള്ളതാണ് പൊതുജനങ്ങൾ നമ്മളറിയിച്ചത്. ജനങ്ങളെയെല്ലാം വിളിച്ചു ചേർത്ത്, അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം വിളിച്ചു ചേർത്ത് അവരെ വിഡ്ഢികളാക്കുന്ന നിലപാടാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചതെന്ന് ആണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. അവിടെ തറക്കല്ലില്ല ഇടാതെ വെറുതെ കൂടി നിന്നുകൊണ്ട് ഒരു യോഗം നടത്തി പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് ഈ പഞ്ചായത്തിലെ ജനങ്ങളെ പിന്നെ കബളിപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു നിലപാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചു. ഇതിനെതിരെ.